Hi friends, welcome back to my channel. രാധയുടെ വീട്ടിലെത്തിയ വേണു കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കേസിന്റെ കാര്യമാണ് കൂടുതൽ സംസാരിക്കുന്നത്. പോകാൻ നേരത്തെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടാണ് വേണു പോകുന്നത്. രാധ മാത്രമല്ല, അനുജത്തിമാരും വളർന്നിരിക്കുന്നു. പക്ഷേ എല്ലാവരും ഇപ്പോഴും ഒറ്റയ്ക്കാണ്. അത് പോരാ, ഇനിയെങ്കിലും രാധയ്ക്കും അനുജത്തിമാർക്കും ഒരു തുണ വേണം. തൃപ്പങ്ങോട്ടെ തറവാട് വീണ്ടെടുക്കുന്നതിനോടൊപ്പം ഇതും കൂടി നടക്കണം. തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള ബന്ധങ്ങൾ വേണം നോക്കാൻ. വേണു പറയുന്നു, സോറി, മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ, മറ്റൊന്നും ചിന്തിക്കരുത്. അപ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് വേണു പോകുന്നു. ഒരു പുഞ്ചിരിയോടെ വേണുവിനെ യാത്രയാക്കുകയാണ് അവർ. വേണു പോയ ശേഷം സീതമ്മ രാധയോട് പറയുന്നു, അല്ല അഞ്ജലി, തറവാട് വീണ്ടെടുക്കാനും സ്വത്ത് ഏറ്റെടുക്കാനും നിങ്ങൾ തറവാട്ടിലേക്ക് പോയാൽ ഉറപ്പായിട്ടും മേഘനാഥൻ അവിടെ വരില്ലേ? അയാൾ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഉറപ്പല്ലേ? അപ്പോ രാധ പറയുന്നു, ഉറപ്പായും. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് അമ്മ സുഭദ്രാമ്മയുടെയും അച്ഛൻ വാസുദേവന്റെയും സ്വപ്നങ്ങൾ നടത്തിയെടുക്കണം സീതമ്മേ. ഒരു വേള എൻ്റെ ജീവിത ലക്ഷ്യം തന്നെ അതായിരിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. സീതമ്മ പറയുന്നു, അതുപോലെ വേണം ആരതിയുടെയുംമുരളിയുടെയും വിവാഹവും. അവരുടെ നീരസങ്ങളൊക്കെ അവസാനിപ്പിച്ച് വിവാഹം നടത്തണം നമുക്ക്. അവരൊന്നാവണം. തൃപ്പങ്ങോട്ടെ സ്വത്തുക്കൾ നേടാൻ ഇറങ്ങുന്നതിന് മുമ്പ് അത് നടക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. രാധ പറയുന്നു, അറിയാം സീതമ്മേ, അറിയാം എനിക്ക്. ആരതിയെ അവന് ജീവനാണെന്ന ആര്യ പറയുന്നത്. ഉടൻ തന്നെ പ്രസാദേട്ടനുമായി സംസാരിച്ച് ഈ കാര്യത്തിൽ എത്രയും വേഗം ഒരു തീരുമാനം എടുക്കണം എനിക്ക്. അതെ, ആരതിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ബന്ധമാണ് മുരളി ഇത്. പ്രസാദ് സാറിന്റെ വീട്ടിൽ ആരതി എത്തുന്നത് ആരതിയുടെയും ഭാഗ്യം തന്നെയായിരിക്കും. മാത്രമല്ല, ആ വിവാഹം നടന്നു കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നത് വലിയൊരു ശക്തിയാണ്. മേഘനാഥനെ നേരിടാൻ കരുത്ത് തരുന്ന ഒരു ശക്തി. പ്രസാദ് സാറും അനുജന്മാരും കരുത്തോടെ നാലു ചുറ്റിനും നിൽക്കുമ്പോൾ മേഘനാഥനെ നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ ശക്തിയാണ് പ്രസാദ് സാറും അനുജന്മാരും. എന്താ അങ്ങനെ തോന്നുന്നില്ലേ അഞ്ജലിക്ക്? എന്തു പറയുന്നു എന്നൊക്കെ സീത പറഞ്ഞപ്പോൾ രാധ അതിനെപ്പറ്റി ആലോചിക്കുന്നു. രാധ പറയുന്നു, തോന്നുന്നുണ്ട് സീതമ്മേ, തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ നല്ലൊരു തീരുമാനം എടുക്കും ഉടൻ തന്നെ. ശേഷം കാണിക്കുന്നത് മുരളി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുന്നു. കയ്യിൽ അന്ന് ആരതിക്ക് കൊടുത്ത സാരിയുമുണ്ട് കയ്യിൽ. അത് കയ്യിൽ പിടിച്ച് അതിൽ തന്നെ നോക്കി ഇങ്ങനെ വല്ലാത്ത ഫീലോടെ ഇരിക്കുകയാണ് മുരളി. രാധ അവിടേക്ക് സ്കൂട്ടറിലെത്തി. രാധ വന്നതുപോലും മുരളി കണ്ടിട്ടില്ല. രാധ മുരളിയുടെ അടുത്ത് വന്ന് ഇങ്ങനെ വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ്. രാധ മുന്നിൽ നിൽക്കുന്നത് മുരളി ഇതുവരെ കണ്ടില്ല. മുരളി എന്ന് രാധ വിളിക്കുന്നു. 2-3 പ്രാവശ്യം വിളിച്ചപ്പോഴാണ് മുരളി കാണുന്നത്. സോറി എന്ന് പറഞ്ഞ് എണീക്കുകയാണ് മുരളി ഒരു പുഞ്ചിരിയോടെ. രാധ ചോദിക്കുന്നു, എന്തിനാ സോറി? വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കിയതിനാണെങ്കിൽ അതിന് എനിക്കൊരു പരിഭവം ഇല്ല കേട്ടോ. മുരളിക്ക് എന്നോടും പിണക്കമൊന്നും വേണ്ട. മുരളി പറയുന്നു, അയ്യോ പിണക്കമൊന്നുമില്ല. നമ്മൾ ആത്മാർത്ഥതയോടെ ചെയ്യുന്ന കാര്യങ്ങളെ അങ്ങനെ അല്ല എന്ന് വ്യാഖ്യാനിക്കുമ്പോഴുണ്ടാകുന്ന ഒരു വിഷമം മാത്രമേ ഉള്ളൂ. രാധ പറയുന്നു, മനസ്സിലാകുന്നുണ്ട് മുരളി തെറ്റുകാരനല്ല എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആരതിയുടെ ദുശാഠ്യമാണ് ഇപ്പോഴത്തെ പ്രശ്നം. അത് മാറി വരും. അല്ല, പ്രസാദേട്ടൻ ഇല്ലേ ഇവിടെ എന്നെ ചോദിക്കുന്നു. ഉണ്ട്, അകത്തുണ്ട് എന്ന് മുരളി പറയുന്നുണ്ട്. അപ്പോഴേക്കും പുഷ്പൻ ചേട്ടൻ അവിടേക്ക് ഓടിയെത്തിയിരുന്നു. രാധയെ കണ്ടപാടെ തിരിഞ്ഞോടുകയാണ് പുഷ്പൻ. പുഷ്പൻ ചേട്ടാ, എന്തു പറ്റി ഒരു പരിചയമില്ലാത്തതുപോലെ പോകുന്നത് എന്ന് രാധ ചോദിച്ചപ്പോൾ പുഷ്പൻ പറയുന്നു, അയ്യോ പേടിച്ചിട്ട് പോയതാണേ.
അവിടുന്ന് ആരതി വന്ന് പറഞ്ഞിട്ട് പോയതിൻ്റെ ബാക്കി പറയാൻ വന്നതാണോ എന്ന് ഭയന്നു പോയി. അപ്പോഴാണ് രാധ ചോദിക്കുന്നത്, ആരതിയോ അവളിവിടെ വന്നിരുന്നോ? മുരളി പറയുന്നു, അതേ ചേച്ചി, ആരതി ഇവിടെ വന്നിരുന്നു. എന്നെ കുറെ അധിക്ഷേപിച്ചിട്ട് ഈ സാരി ഇവിടെ വലിച്ചെറിഞ്ഞിട്ടാ ഇറങ്ങിപ്പോയത്. വന്ന് വന്ന് ആർക്കും എവിടെയും എന്തും കാണിക്കാമെന്നുള്ള അവസ്ഥയാണ്. സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ അവൾ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് മെനക്കേടുണ്ടാക്കും, ഇപ്പോഴേ പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പുഷ്പം പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അയ്യോ ഞാനത് അറിഞ്ഞില്ല. കുട്ടികൾ ഞാൻ അറിയാതെ പോയി ഓരോരോ കാര്യങ്ങളിൽ തല വെക്കുന്നതാ, അതൊക്കെ അബദ്ധങ്ങളിൽ ചെന്ന് കലാശിക്കുകയും ചെയ്യും. ഏതായാലും ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. ഞാൻ പ്രസാദേട്ടനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് രാധ അകത്തേക്ക് കയറി പോകുന്നു. ആ സമയം പ്രസാദും ഹരിയും താഴേക്കിറങ്ങി വരികയായിരുന്നു. ആഹാ, ആരാ ഇത്? വരൂ വരൂ, അഞ്ജലി വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, സോറി പ്രസാദേട്ടാ, ആദ്യമേ തന്നെ ഞാൻ ക്ഷമ പറയുകയാണ്. ക്ഷമയോ, എന്തിന് എന്ന് പ്രസാദ് ചോദിക്കുന്നു. രാധ പറയുന്നു, വീട്ടിൽ വെച്ച് പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞതിന്, ആരതി പരുഷമായി സംസാരിച്ചപ്പോൾ അവളെ തടയാതെ നോക്കി നിന്നതിന്. മനസ്സിലാകെ ഒരു ശൂന്യതയായിരുന്നു ആ സമയത്ത്. എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് പറയേണ്ടത്, എന്താണ് പറയാത്തത്, ഒന്നും നിശ്ചയമില്ലാത്തൊരവസ്ഥ. അതുമാത്രമല്ല, ആരതി ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയെന്ന് പറഞ്ഞു. എല്ലാത്തിനും പ്രസാദേട്ടൻ ഞങ്ങളോട് ക്ഷമിക്കണം. അത് കേട്ട് പ്രസാദ് പറയുന്നു, ഓ, ക്ഷമയുടെ ആവശ്യമില്ല അഞ്ജലി, എല്ലാം കൈവിട്ട് തോന്നുന്നുള്ളൊരവസ്ഥയിൽ ആരായാലും ഇങ്ങനെ പ്രതികരിക്കൂ. ഞാൻ അതൊന്നും കണക്കിലെടുക്കാറില്ല. പ്രസാദിനെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ച് പുഷ്പൻ അകത്തേക്ക് വരുന്നു. കൃഷ്ണൻ പറയുന്നു, എല്ലാം മാറ്റിവെച്ചിട്ട് ആരതിയുടെ പ്രശ്നത്തിനൊരു പരിഹാരം എന്താണെന്ന് വെച്ചാൽ പറയൂ, ഇപ്പോൾ നമ്മുടെ ആവശ്യം അതാണ്. ഹരി പറയുന്നു, ആരതിയുടെ പ്രശ്നത്തിന് ഒരു ഒറ്റ പരിഹാരമേ ഉള്ളൂ. ആരതിയെ കൊച്ചേട്ടന് കൊടുക്കുക, അവരുടെ കല്യാണം നടത്തുക, അല്ലാതെ വേറെന്ത് പരിഹാരമാണ്? രാധ പറയുന്നു, അതെ, ഞാനും കാണുന്ന പരിഹാരം അതാണ്, പക്ഷെ അതിനവൾ സമ്മതിക്കണ്ടേ? കൃഷ്ണൻ പറയുന്നു, അവള് മാത്രമല്ല മുരളിയും ഇടം തിരിഞ്ഞ് നിൽപ്പാണ്, അവന്റെ സമ്മതവും നമ്മൾ നിർബന്ധിച്ച് വാങ്ങേണ്ടിയിരിക്കുന്നു. പുഷ്പൻ പറയുന്നു, മുരളിയുടെ കാര്യത്തിൽ എനിക്ക് ആശങ്കയൊന്നുമില്ല. പ്രസാദ് ഒന്ന് കടുപ്പിച്ച് പറഞ്ഞാൽ വിവാഹത്തിന് എന്നല്ല വിഷം കുടിക്കാൻ പോലും അവൻ തയ്യാറാണ്, അത്രയ്ക്ക് ഗ്യാരണ്ടിയാണ്. അത് കേട്ട് രാധ പറയുന്നു, മനസ്സിലായി, അവിടെ ആര്യയുടെ കാര്യത്തിൽ എനിക്ക് ഇതുപോലെ പറയാൻ സാധിക്കും, പക്ഷേ ആരതി അവളെ അനുസരിപ്പിക്കാൻ എളുപ്പമല്ല പുഷ്പൻ ചേട്ടാ. ഏത് കാര്യത്തിലും അവൾക്കൊരു നിർബന്ധ ബുദ്ധിയുണ്ട്, അതിനെ അവളെ പിന്തിരിപ്പിക്കാൻ അത്ര എളുപ്പമല്ല. പുഷ്പൻ പറയുന്നു, അഞ്ജലി വിഷമിക്കേണ്ട, ആരതിയുടെയും മുരളിയുടെയും കാര്യത്തിൽ ഞാൻ ചില സൂത്രപ്പണികൾ ആലോചിക്കുന്നുണ്ട്. അഞ്ജലിയും പ്രസാദും അതിനെപ്പോലെ നിന്നു തന്നാൽ മാത്രം മതി. എന്താ പറ്റുമോ? ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, അതിനുള്ള എന്ത് സൂത്രപ്പണിക്കും ഞാൻ കൂട്ടു നിൽക്കും. ഞാൻ റെഡിയാ പുഷ്പൻ ചേട്ടാ എന്നൊക്കെ രാധ പറയുന്നു. എന്നാ കൗണ്ട് ഡൗൺ മാർക്ക് ചെയ്തോ, ഇന്ന് 10 ദിവസത്തിനുള്ളിൽ നമ്മൾ ആരതിയുടെയും മുരളിയുടെയും കല്യാണം നടത്തും. അതിന്റെ തിരക്കഥാ സംഭാഷണം സംവിധാനം ഈ പുഷ്പൻ തന്നെയായിരിക്കുമെന്ന് പുഷ്പൻ. എല്ലാം നടന്നതിന് ശേഷം അവരറിഞ്ഞാൽ മതി എന്ന് കൃഷ്ണൻ പറയുന്നു. അല്ലെങ്കിൽ ആരതി വല്ല കടുങ്കയും ചെയ്തു കളയുന്നുള്ള കാര്യം ഉറപ്പാണ് എന്നും രാധ. എന്നാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കഥ നടക്കാൻ പോകുന്ന അഞ്ജലിയുടെ വീട്ടിൽ നിന്ന് ഒരു ഗസ്റ്റിനെ വേണ്ടിവരും. ഒരു അല്പം അഭിനയം അറിയാവുന്ന ഒരു വ്യക്തി. അങ്ങനെ ആരുണ്ടവിടെ? ഹരി പറയുന്നു, അത് ഞാൻ പറയാം പുഷ്പൻ ചേട്ടൻ ഈ പറഞ്ഞ രീതിയിൽ വേഷം കെട്ടാൻ അവിടെ ഒരാളേ ഉള്ളൂ, നമ്മുടെ സീതമ്മ തന്നെ.
എന്താ കാസ്റ്റ് ചെയ്യാൻ പറ്റുമോ? പുഷ്പൻ ആലോചിച്ച് നിൽക്കുന്നു. സീതമ്മ സെലക്ടഡ്, ഡൺ എന്ന് പുഷ്പൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ അതിനെപ്പറ്റി ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. മണിച്ചൻ ഉമ്മറത്ത് തന്നെയുണ്ട്. മേഘനാഥൻ ഒരു പുഞ്ചിരിയോടെയാണ് വീട്ടിലേക്ക് വരുന്നത്. എന്താണ് മണിവർണ്ണൻ പിള്ള സാറേ, തൃപ്പങ്ങോട്ട് പോയോ സാറ്? എന്നിട്ട് ഞാൻ ഏൽപ്പിച്ച കാര്യം എന്തായി എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ കണ്ടു, പക്ഷേ പഴയതുപോലെ അദ്ദേഹത്തിന് സ്വർണ്ണപ്പണി നടത്തുന്ന കടയൊന്നുമില്ല. ടൗണിലെ ഏതോ ഒരു ജുവലറിയിൽ കൂലിക്ക് പണി ചെയ്യാൻ പോവുകയാണ്. ഞാൻ കാത്തുനിന്ന് അയാളെ കണ്ടു എന്ന് മണിച്ചൻ പറയുന്നു. ഏയ് നന്നായി, അയാൾ എപ്പോ വരും ഇവിടെ എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. ഭവാനിയും അവിടെ തന്നെയുണ്ട്. അത് പിന്നെ ഇക്കാലത്ത് ആരും തട്ടാനെ കൊണ്ട് പൊന്നൊരുക്കി താലി പണിയിപ്പിക്കാറില്ല എന്നും ഏതെങ്കിലും ജ്വല്ലറിയിൽ പോയി റെഡിമെയ്ഡ് താലി വാങ്ങിച്ചൂടെ എന്നുമാണ് അയാൾ എന്നോട് ചോദിച്ചത്. അത് കേട്ട് ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നു, ഞാൻ പറഞ്ഞിട്ടാ താൻ വന്നതെന്ന് അയാളോട് താൻ പറഞ്ഞില്ലേ? കാശ് എത്ര വേണമെങ്കിലും തരാമെന്ന്. മണിച്ചൻ പറഞ്ഞു. പറഞ്ഞു പറഞ്ഞു അപ്പോഴാണ് വരാമെന്ന് സമ്മതിച്ചത്. നാളെയോ മറ്റന്നാളോ ആളെത്തും. അത് കേട്ട മേഘനാഥന് സന്തോഷമാകുന്നു. ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, ഈ പരിഷ്കാരം ആവശ്യപ്പെടുന്ന എല്ലാ കാര്യവും ഞാൻ പരിഷ്കരിക്കും. പക്ഷേ പാരമ്പര്യത്തെ വിട്ടിട്ടുള്ള ഒരു കാര്യത്തിനും ഞാനില്ല. രാധ അവള് അതിമനോഹരമായ ഒരു പാരമ്പര്യത്തിന്റെ കണ്ണിയാണ്. അവളുടെ കഴുത്തിൽ ഞാൻ കെട്ടുന്ന താലിയും ആ പാരമ്പര്യത്തിന്റെ തീയിൽ തന്നെ ഉരുകി തെളിഞ്ഞ് തിളങ്ങി നിൽക്കണം. ശരി, തട്ടാൻ എന്തൊക്കെ വേണമെന്ന് വിചാരിച്ച് എല്ലാം ഒരുക്കി നിൽക്കണം. മണിച്ചനാണ് ചുമതല എന്ന് പറഞ്ഞ് മേഘനാഥൻ അകത്തേക്ക് പോകുന്നു. ഭവാനി മണിച്ചനോട് ചോദിക്കുന്നു, എന്തൊക്കെയാ മണിച്ച ഇവിടെ നടക്കുന്നത്? തട്ടാനെ വീട്ടിൽ വിളിച്ചു വരുത്തി തങ്ക ഉരുക്കി താലി പണിയിക്കുക എന്നൊക്കെ വെച്ചാ? മണിച്ചൻ പറയുന്നു, ഞാനും അതൊക്കെയാ ആലോചിക്കുന്ന ഭവാനിയമ്മേ. പക്ഷേ കമാന്ന് മിണ്ടാൻ പറ്റില്ലല്ലോ. ഞാൻ വെറും ഒരു ജോലിക്കാരനല്ലേ. അവിടെ പോവാൻ പറഞ്ഞാ അവിടെ പോവും, അത് ചെയ്യാൻ പറഞ്ഞാ അത് ചെയ്യും. അല്ലാതെ അതിലൊന്നും എൻ്റെ അഭിപ്രായത്തിനോ ഇഷ്ടത്തിനോ യാതൊരു തീരുമാനവുമില്ല. ഭവാനിയമ്മ മനസ്സ് വെച്ചാലേ ഇതിലെന്തെങ്കിലും തീരുമാനമുള്ളൂ. ഞാൻ എന്ത് ചെയ്യണമെന്നാ മണിച്ചൻ പറയുന്നത് എന്ന് ഭവാനി ചോദിക്കുന്നു. മണിച്ചൻ പറയുന്നു, ഭവാനിയമ്മേ, ഈ സ്വർണം ഉരുക്കി താലി പണിയുക എന്ന് വെച്ചാൽ ഒരു അപകടം പിടിച്ച പണിയാണ്. അതിൽ നിന്ന് മേഘ സാറിനെ പിന്തിരിപ്പിച്ചേ പറ്റൂ. അതാണ് ഭവാനിയമ്മയ്ക്ക് മാത്രം പറ്റുന്ന കാര്യം. ഇതാവശ്യമില്ലാത്തൊരു കാര്യമാണെന്ന് എനിക്കറിയാം, പക്ഷേ അപകടം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് ഭവാനി ചോദിച്ചപ്പോൾ മണിച്ചൻ പറയുന്നു, എന്ത് അപകടമെന്നോ, കൊള്ളാം എന്റെ ഭവാനിയമ്മേ. ആ സുഭദ്രാമ്മയുടെ പ്രേതാത്മാവിന്റെ ശക്തിയെക്കുറിച്ച് ഭവാനിയമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? എത്ര പ്രാവശ്യമാണ് ആ ആത്മാവ് പാതിരാത്രി വന്ന് ഭവാനിയമ്മയെ പേടിപ്പിച്ചിട്ട് പോയത്. ഇനി മേഘ സാറ് നിർബന്ധപൂർവ്വം രാധയെ കല്യാണം കഴിക്കാൻ ഇറങ്ങി തിരിച്ചാൽ ആ സുഭദ്രാമ്മയുടെ പ്രേതാത്മാവ് അടങ്ങിയിരിക്കുവോ? അവരുടെ കണ്ണും കൈയും പല്ലും നഖവും നീളുന്നത് ആർക്കൊക്കെ നേരെയാണെന്ന് ആർക്കറിയാം? എല്ലാം അനുഭവത്തിൽ വരുമ്പോഴേ മനസ്സിലാകൂ. ഹോ, ഞാൻ ആ കാട്ടിന്റെ നടുക്കുകൂടി ഫോട്ടോയും തൂക്കി നടന്നപ്പോൾ നേരിട്ട് കണ്ടതാണ് സുഭദ്ര. നേരിട്ട് കണ്ടോ എന്ന് ഭവാനി ചോദിക്കുന്നു. മണിച്ചൻ പറയുന്നു, കണ്ടു എന്നോ? നമ്മളെ പിന്തുടർന്ന് വന്നതല്ലേ, അത് ആവർത്തിക്കാതിരിക്കാൻ ആ പടത്തിലേക്ക് നാഞ്ചി നായ്ക്കർ സ്വാമി സുഭദ്രാമ്മയുടെ ആ പടത്തിൽ ഒരു പൊട്ട് തൊട്ടിട്ടുണ്ടായിരുന്നു, ഒരു കറുത്തത്. ആ പൊട്ടിലാണ് സ്വാമിയാര് സുഭദ്രാമ്മയുടെ പ്രേതാത്മാവിനെ ബന്ധിപ്പിച്ച് പൂട്ടിയിരുന്നത്. മേഘൻ സാറ് പക്ഷേ ആ പൊട്ട് കഴിഞ്ഞ ദിവസം മായ്ച്ചു. അത് കേട്ട് ഭവാനി ഞെട്ടി നിൽക്കുന്നു. സുഭദ്രാമ്മയുടെ പ്രേതാത്മാവിന്റെ എല്ലാ കെട്ടുകളും അഴിഞ്ഞു. ഇപ്പോ ആ പ്രേതാത്മാവിന് പഴയതിനേക്കാൾ ശക്തി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സത്യമാണോ മണിച്ചായി പറയുന്നത് എന്ന് ഭവാനി മണിച്ചനോട് ചോദിച്ചപ്പോൾ 101% നേരെ സത്യം. അല്ലെങ്കിൽ നോക്ക് ആ ഫോട്ടോയിലേക്ക്. ഇപ്പോ സാറ് തുനിഞ്ഞിറങ്ങി രാധയ്ക്ക് താലി ഒരുക്കുന്നതും രാധയെ കല്യാണം കഴിക്കുന്നതും ആ പ്രേതാത്മാവിന് അറിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അത് വന്നിട്ട് എല്ലാം തകർക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മേഘൻ സാറിനും ഭവാനിയമ്മയ്ക്കും മാത്രമല്ല, ഇതിനെല്ലാം കൂട്ടുനിന്ന എനിക്കും ശിക്ഷ നന്നായി കിട്ടും. അതുകൊണ്ട് ഭവാനിയമ്മ ഇടപെട്ട് എങ്ങനെയെങ്കിലും മേഘൻ സാറിനെ കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണം. എങ്കിലും എല്ലാവർക്കും അല്പം പോലും ആശ്വാസം കിട്ടും. ഇല്ലെങ്കിൽ നമ്മളിൽ ഒരാളെ കട്ടയ്ക്ക് കട്ടയ്ക്ക് ചോറ് ഛർദ്ദിച്ച് മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പറഞ്ഞ് മനുഷ്യൻ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നു. ടെൻഷനോടെ അവിടെ നിൽക്കുകയാണ് ഭവാനി. പിന്നീട് കാണിക്കുന്നത് ഒരു സ്ത്രീയും പുരുഷനും കാവി ഡ്രസ്സിലാണ് വരുന്നത് രാധയുടെ വീട്ടിലേക്ക്. സ്ത്രീയുടെ പേര് വിലാസിനി. ഒരു നാടകം കളിക്കാനാണ് അവർ വന്നിരിക്കുന്നത്. പുഷ്പൻ ചേട്ടൻ കൊടുത്ത കൊട്ടേഷനാണിത്. തട്ടേ കയറുമ്പോൾ തൊട്ട് വണങ്ങുന്നത് പോലെ നമുക്ക് ഇവിടെയും തൊട്ട് വണങ്ങി അങ്ങ് തുടങ്ങാം, ബാ കേറി എന്ന് പറഞ്ഞ് ഗേറ്റ് തുറന്ന് രണ്ടുപേരും അകത്തേക്ക് വരാൻ നോക്കുന്നു. അതിനിടയിൽ വിലാസിനിയുടെ ബാഗിൽ നിന്നും ഒരു കാവി തോർത്തെടുത്ത് തലയിൽ കെട്ടുകയാണ് അയാൾ. വായി തോന്നുന്നതാണ് മന്ത്രങ്ങൾ. ഇടയ്ക്ക് കുറച്ച് സ്വാഹയും നമോ അതൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ആ വിലാസിനെയും കൂട്ടി അയാൾ ഉമ്മറത്തേക്ക് പോകുന്നു. അവിടെ പോയി നിന്ന് കുറച്ച് മന്ത്രങ്ങളൊക്കെ പറയുകയാണ്. രാധയുടെ വീടിന്റെ പടിക്കലാണ് അവർ നിൽക്കുന്നത്. സീതമ്മയും ആര്യയും അവിടേക്ക് വന്നു നോക്കുന്നു. വിലാസിനി പറയുന്നു, നമസ്കാരം, വീട് കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടേ? സ്വാമി ഹിമാലയത്തിൽ നിന്ന് പഠിച്ചു വെച്ച മന്ത്രങ്ങൾ പറഞ്ഞതാണ്. വീട്ടിലുള്ളവർക്ക് മംഗളം ഭവിക്കട്ടെ എന്നും നല്ലത് മാത്രം വരട്ടെ എന്നുമാണ് അതിനൊരർത്ഥം. ഇതൊക്കെ കേട്ട് സീതമ്മ പറയുന്നു, മനസ്സിലായി മനസ്സിലായി, സ്വാമിമാര് വന്നാട്ടെ, ഇങ്ങോട്ടേക്കിരിക്കോ. ഇരുന്നാൽ മാത്രം പോരാ, വീട് മൊത്തം ചുറ്റിക്കാണണം. ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇവിടെ ആകെ ഒരു ഗുളികൻ ചുറ്റിക്കറങ്ങി നടപ്പുണ്ട്. ആ ഗുളികന്റെ വികൃതി കൊണ്ട് ചില അനർത്ഥങ്ങളും ഈ വീട്ടിൽ സംഭവിക്കുന്നുണ്ട്. എന്താ ശരിയല്ലേ? സീതമ്മ പറയുന്നു, ആരുടെ വികൃതിയാണെന്ന് അറിയില്ല സ്വാമി, പക്ഷേ അനർത്ഥങ്ങൾ നടന്നു, അത് സത്യമാണ്. വിശ്വസിച്ച ഒരു പെണ്ണ് ഇവിടെയുള്ള ഒരു പെണ്ണിനെ ചതിച്ചതായി കാണുന്നുണ്ട് എന്നതാണ് സ്വാമി പറഞ്ഞതിനർത്ഥം എന്ന് വിലാസിനി പറയുന്നു. ഇത് കേട്ട് ആര്യ പറയുന്നു, ഈ ഗേൾഫ്രണ്ട് എന്നൊക്കെ മന്ത്രം ചൊല്ലുവോ സ്വാമി എന്ന്? അതൊരു ഇംഗ്ലീഷ് വാക്കല്ലേ? അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അതെന്താ ഇംഗ്ലീഷുകാർ മനുഷ്യരല്ലേ? അവര് പറയുന്നുണ്ടല്ലോ മന്ത്രങ്ങള്. സീതമ്മ പറയുന്നു, അത് ശരിയാണല്ലോ ആര്യ, നീ ഒന്നും മിണ്ടാതിരിക്കേ. അതെ കുട്ടിയൊന്നും മിണ്ടാതിരുന്നേ, സ്വാമി പറഞ്ഞൊന്ന് അവസാനിപ്പിക്കട്ടെ എന്ന് വിലാസിനി. എല്ലാവരെയും ചതിച്ചു എന്ന് സംശയിക്കപ്പെടുന്ന ഒരുവൻ ചതിയനല്ല.
തികച്ചും വിശ്വസ്തനാണ് എന്ന് നാം കാണുന്നുണ്ട്. എന്താ ശരിയല്ലേ? അത് കേട്ട് ആര്യ പറയുന്നു, അത് ശരിയാണ് സ്വാമി, 100% ശരിയാണ്. മുരളിച്ചേട്ടൻ ഒരു പാവം മനുഷ്യനാണ്. ആര്യ രാധ അവിടേക്ക് വരുന്നു. ആരാ സീതമ്മയെന്ന് ചോദിച്ചു വരുന്നു. രണ്ടുപേരും രാധയ്ക്ക് നമസ്കാരം പറയുന്നുണ്ട്. സ്വാമികളാണ് ഹിമാലയത്തിൽ നിന്നും വഴിതെറ്റി വന്നു എന്നാണ് പറയുന്നത്. അത് കേട്ട് അദ്ദേഹം പറയുന്നു, നഹി നഹി, വഴി തെറ്റിയതല്ല, വഴി കാട്ടാൻ വന്നതാണ്. ഈ ഗ്രഹത്തിൽ ആർക്കെങ്കിലും അടുത്ത ദിവസങ്ങളിൽ ആ ദോഷങ്ങൾ വല്ലതും സംഭവിച്ചോ? സ്വയം അറിയാതെ സംഭവിച്ച ദോഷം എന്നെ വിലാസിനി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അതേ സ്വാമി, അങ്ങനെ സംഭവിച്ചു. ഉടൻ തന്നെ ഫലവത്തായ പ്രതിക്രിയകൾ ചെയ്തില്ലെങ്കിൽ ഇനിയും ആപത്തുകൾ ഉടൻ തന്നെ ഉണ്ടാകും. അത് കേട്ട് സീതമ്മ പറയുന്നു, അനർത്ഥങ്ങൾ ആവർത്തിച്ചാൽ ഇവർക്ക് താങ്ങാനുള്ള കെൽപ്പില്ല സ്വാമി, പാവങ്ങളാണ്. എന്ത് പ്രക്രിയ വേണമെങ്കിലും ചെയ്യാം സ്വാമി, അകത്ത് വന്നിട്ട് പരിഹാരം പറഞ്ഞാട്ടെ. വരണം, വരൂ എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് ക്ഷണിക്കുകയാണ് സീതമ്മ. പിറകെ രാധയും ആര്യയും പോകുന്നു. ആരെങ്കിലും ഒരു മൊന്ത വെള്ളം കൊണ്ടുവരൂ, കുറച്ച് തുളസി ഇലയും എന്ന് വിലാസിനി പറയുന്നു. സീതമ്മ വെള്ളം എടുക്കാൻ പോയി, തുളസി പറിക്കാൻ ആര്യയും പോയി. അയാൾ രാധയുടെ മുഖത്ത് നോക്കി പറയുന്നു, നല്ല ദൃഢനിശ്ചയമുള്ള മുഖം. സ്വയം അമ്മയല്ല എങ്കിലും ഈ വീട്ടിൽ അമ്മയുടെ സ്ഥാനത്താണ് അല്ലേ? വിലാസിനി പറയുന്നു, ദുഃഖമുണ്ട്, ഭയമുണ്ട്, പ്രതീക്ഷയുണ്ട്, അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. അത് കേട്ട് രാധ പറയുന്നു, എന്ന് വേണമെങ്കിൽ പറയാം. ദുഃഖങ്ങൾക്ക് അറുതി വരും, ഭയം വിട്ടുപോകും, പ്രതീക്ഷകൾ സഫലമാകും. അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കാനാണ് പോകുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ സമയം കൊണ്ട് അകത്ത് നിന്ന് ഒരു മന്ത വെള്ളവുമായി സീതമ്മ വന്നു. പുറത്തുനിന്ന് കുറച്ച് തുളസിയുമായി ആര്യയും വന്നു. രണ്ടും അവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ഇവർ രണ്ടുപേരും. എന്തൊക്കെയോ കുറച്ച് മന്ത്രങ്ങൾ പറഞ്ഞിട്ട് തുളസിയില ആ മൊന്തയിലേക്ക് ഇടുകയാണ് സ്വാമി. പിന്നെയും എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലുന്നു. തൊഴുത് സീതമ്മയും നിൽക്കുന്നു. ആ തുളസിയില ഇങ്ങനെ അവിടേക്ക് കുടഞ്ഞിട്ട് വിലാസിനിയോട് ഇങ്ങനെ കണ്ണു കാണിക്കുന്നു പറയാൻ. അതായത് സ്വാമി പറഞ്ഞത് മംഗളസ്വരൂപനായ മഹാദേവനെ ധ്യാനിച്ച് ഈ വീട്ടിൽ ഉടൻ തന്നെ ഒരു മംഗല്യ പൂജ നടത്തണം എന്നാണ്. അവിടേക്ക് ആരതി എത്തി. എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ദാ മുന്നിലെത്തിയല്ലോ പ്രശ്നങ്ങളുടെ മൂലകാരണം, ദൃശ്യപ്പെട്ടല്ലോ. ഈ സുമംഗലിയുടെ മുന്നിൽ വെച്ച് വേണം മംഗല്യ പൂജ നടത്താൻ എന്ന് സ്വാമി പറഞ്ഞപ്പോൾ ആരതി ചോദിക്കുന്നു, സുമംഗലിയോ എന്ന്. എവിടുത്തെ സുമംഗലി? ബോധമില്ലാതെ കിടക്കുന്ന ഒരുവളുടെ കഴുത്തിൽ ബോധവും വിവരവുമില്ലാത്ത ഒരുത്തൻ എന്തെങ്കിലും കിട്ടിയാൽ അവൾ സുമംഗലിയാവോ? അത് കൊള്ളാലോ. സ്വാമി പറയുന്നു, ആ ഇപ്പൊ തെളിഞ്ഞു പ്രശ്ന കാരണം. ഈ കുഞ്ഞ് പറഞ്ഞതാണ് ഇവിടുത്തെ ദോഷം, അബോധ മാംഗല്യം, അഥവാ അബോധ മാംഗല്യം. അത് കേട്ട് എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.